muharam പത്തിലുണ്ടായ പ്രധാന സംഭവങ്ങൾ. 1. ലോഹ്, കലം, അർശ്, കുർസി, ആകാശങ്ങൾ, ഭൂമി, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ എന്നിവയെ സൃഷ്ടിച്ചു. 2. ജിബ്രീൽ അലൈഹിസ്സലാമിനെയും മലക്കുകളെയും സൃഷ്ടിച്ചു. 3. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. 4. നോഹ് നബി അലൈഹിസ്സലാമിന് പ്രളയത്തിൽ നിന്ന് രക്ഷ ലഭിച്ചു. 5. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിക്കുകയും നമ്രൂദിൻ്റെ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. 6. മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ലഭിച്ചു. 7. ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊന്നു. 8. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പരീക്ഷണം നീക്കി. 9. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടി. 10. യൂസഫ് നബി അലൈഹിസ്സലാമിന് ജയിലിൽ നിന്ന് രക്ഷ. 11. യൂനുസ് നബി അലൈഹിസ്സലാമിന് മത്സ്യവയറ്റിൽ നിന്ന് രക്ഷ. 12. ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചു. 13. ഈസാ നബി അലൈഹിസ്സലാമിനെയും ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെയും ആകാശത്തേക്ക് ഉയർത്തി. 14. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അധികാരം ലഭിച്ചു. 15. ആദ്യമായി മഴ വർഷിച്ചു. 16. ആദ്യമായി റഹ്മത്ത് ഇറങ്ങി.